നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒരു പന്ത് പോലും എറിയാതെ മഴ മൂലം G T versus K K R മത്സരം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, G T I P എല്ലിൽ നിന്ന് പുറത്താകുന്ന മൂന്നാമത്തെ ടീമായി. രണ്ട്, K K R top ടൂവിൽ ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പായി. അവർ ക്വോളിഫയർ വണ്ണ് കളിച്ചിരിക്കും. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് വിശദമായിട്ടൊന്ന് പോവുകയാണ്. ഇപ്പോൾ G T പതിമൂന്ന് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിന്റായി. ചുരുക്കത്തിൽ അവർക്കിനി ബാക്കിയുള്ള കളി ജയിച്ചാലും പതിമൂന്ന് പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അവരുടെ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചിരിക്കുകയാണ്. ജി ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫ്രാഞ്ചൈസി വന്നിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്. ആദ്യ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ചാമ്പ്യന്മാരായി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ റണ്ണേഴ്സപ്പായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ ലീഗ് സ്റ്റേജിൽ തന്നെ നോക്ക്ഡ് ഔട്ട് ആവുകയാണ്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിലേക്ക് മാറിയതിനു ശേഷം പുതിയ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന്റെ കീഴിലാണ് അവർ ഇത്തവണ കളിച്ചത്. പക്ഷേ ഒരു ഡിസപ്പോയിന്റിംഗ് സീസണാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ലീഗ് ഘട്ടത്തിൽ തന്നെ അവർ പുറത്തായിരിക്കുകയാണ്. അതേസമയം നോക്കുക, K K R top ടൂവില് ഫിനിഷ് ചെയ്യും എന്ന കാര്യം ഉറപ്പായി. പതിമൂന്ന് കളികളിൽ നിന്ന് അവർക്കിപ്പോൾ പത്തൊമ്പത് പോയിന്റ് ആയിട്ടുണ്ട്. ഇനി അവരെ എന്തായാലും ഒന്നോ രണ്ടോ സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പായി. അതിലെ അതിനേക്കാൾ താഴേക്ക് അവർ പോവില്ല. അപ്പൊ അതോടുകൂടി സംഭവിക്കുന്ന കാര്യം, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ക്വോളിഫയർ വണ്ണ് കളിക്കും. അവർക്ക് എലിമിനേറ്റർ കളിക്കണ്ട, നേരെ ക്വോളിഫയർ വണ്ണ് കളിക്കും. അത് വിജയിച്ചാൽ അവർക്ക് ഫൈനലിലേക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ക്വോളിഫയർ വണ്ണ് തോറ്റാൽ എലിമിനേറ്റർ കളിച്ച് വീണ്ടും കയറി വരാനുള്ള സാഹചര്യവും ഉണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ, K K R ഇതിനു മുമ്പ് ക്വോളിഫയർ വണ്ണ് കളിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ആ സീസണിൽ അവർ I P എല്ലിൽ കിരീടം ചൂടി. പിന്നെ രണ്ടായിരത്തി പതിനാലിലും അവർ ക്വോളിഫയർ വണ്ണ് കളിച്ചിരുന്നു. ആ സീസണിലും അവർ I P എല്ലിൽ കിരീടം ചൂടി. ഇപ്പോഴിതാ പത്ത് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ക്വോളിഫയർ വണ്ണ് കളിക്കാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി കിരീടത്തിലേക്ക് എത്താൻ അവർക്ക് കഴിയുമോ എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.